കട്ടപ്പനയിൽ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കെ കരുണാകരൻ അനുസ്മരണം നടന്നു. എ ഐ സി സി അംഗം ഇ എം ആഗസ്തി അനുസ്മരണ സന്ദേശം നൽകി. രാഷ്ട്രീയ ഭീഷ്മാചാര്യനായ ലീഡർ കെ കരുണാകരന്റെ രാഷ്ട്രീയ ശൈലി പുതുതലമുറയിലെ രാഷ്ട്രീയ പ്രവർത്തകർക്ക് ഒരു പാഠപുസ്തകമാണെന്ന് അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എ ഐ സി സി അംഗം അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി പറഞ്ഞു.
അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതം അധികമൊന്നും എഴുതപ്പെടാത്തതാണ്. എഴുതപ്പെടാത്തതിനേക്കാൾ വലിയ ചരിത്ര സംഭവങ്ങൾ സാക്ഷ്യം വഹിക്കാൻ അവസരം ലഭിച്ചിട്ടുള്ള ആളാണ് പ്രിയപ്പെട്ട ലീഡർ കരുണാകരൻ. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ കയറ്റങ്ങൾ, ഇറക്കങ്ങൾ, വെല്ലുവിളികൾ, ഭീഷണികൾ, അതിനെയെല്ലാം അതിജീവിക്കാനുള്ള ശേഷിയുണ്ടായ കേരളത്തിലെ ഏക കോൺഗ്രസ് നേതാവാണ് ശ്രീ കെ കരുണാകരൻ. ഇവിടെ സിജു പറഞ്ഞു, I N T U C പ്രവർത്തകനായി ആരംഭിച്ചു. I N T U C പ്രവർത്തകനായി. അദ്ദേഹം സ്നേഹപൂർവ്വം എന്നോട് പറയുന്ന ഒരു കാര്യമുണ്ടായിരുന്നു: ഞാൻ കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റായി ഏഹ്, പ്രവർത്തനം ആരംഭിച്ച ആളാണ്. മണ്ഡലം പ്രസിഡന്റായി, ബ്ലോക്ക് പ്രസിഡന്റായി, ഡി സി പ്രസിഡന്റായി, കെ പി സി പ്രസിഡന്റായിട്ടില്ല. പിന്നെ അദ്ദേഹം കോൺഗ്രസിന്റെ എല്ലാ സ്ഥാനങ്ങളിലുമായി, കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി അംഗമായി, കോൺഗ്രസിലെ കോൺഗ്രസിലെ വർക്കിംഗ് കമ്മിറ്റി അംഗമായി, കോൺഗ്രസിലെ പാർലമെന്റ് ബോർഡ് അംഗമായി, ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രിമാരെയും ഗവർണർമാരെയും നിശ്ചയിക്കുന്ന ആ, നിശ്ചയിക്കുന്നതിൽ സുപ്രധാനമായ പങ്ക് വഹിച്ചു. കോൺഗ്രസ് പ്രസിഡന്റിനെ നിശ്ചയിക്കുന്നതിൽ സുപ്രധാനമായ പങ്ക് വഹിച്ച ഒരേ ഒരാൾ കെ കരുണാകരൻ.
തുടർന്ന് പ്രവർത്തകർ ഛായാചിത്രത്തിന് മുൻപിൽ പുഷ്പാർച്ചന നടത്തി. കെ കരുണാകരനെ പോലുള്ള ഒരു നേതാവിന്റെ അസാന്നിധ്യം ഇപ്പോൾ കേരളം തിരിച്ചറിയുന്ന കാലഘട്ടത്തിലൂടെയാണ് കടന്നുപോകുന്നത്. മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ അധ്യക്ഷനായിരുന്നു. കോൺഗ്രസ് block president Thomas Michael, Joy Perunnoli, advocate K J Benny, Manoj Murali, K A Mathew, Shaji Vellamakkal, A M Santhosh, Prashant Raju, Rajan Kalachira, K S Sajeev, Jose Anakkallil, P S Marydasan, Ponnappan Anchapra, Sindhu Vijayakumar, Ratnamma Surendran, M K Ambili തുടങ്ങിയവർ പങ്കെടുത്തു.